ഫിനാലെ വീക്ക് ആരംഭിച്ചതോടെ ഹൗസിൽ നിന്നും എവിക്റ്റായി പോയ മത്സരാർത്ഥികൾ ഓരോരുത്തരായി തിരികെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനിയുള്ള കുറച്ച് ദിവസങ്ങൾ ഫൈനലിസ്റ്റുകൾക്ക് ഊർജം പകരാനായി എവിക്റ്റായി പോയ മത്സരാർത്ഥികൾ ഹൗസിലുണ്ടാകും. മത്സരാർത്ഥികളുടെ റീ എൻട്രിക്കായി പ്രേക്ഷകരും ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. റീ എൻട്രിയുടെ ഭാഗമായി ആദ്യം ഹൗസിലേക്ക് വന്നത് ജാൻമണിയാണ്. അലമാരയ്ക്കുള്ളിൽ ഒളിപ്പിച്ചാണ് ബിഗ് ബോസ് ടീം ജാൻമണിയെ ഹൗസിലെത്തിച്ചത്. പോയവർ ഓരോരുത്തരായി തിരികെ വരാൻ തുടങ്ങിയെന്ന് മനസ്സിലായതോടെ ഹൗസിൽ അവശേഷിക്കുന്ന ഫൈനലിസ്റ്റുകൾ ആവേശത്തിലാണ്. ജാൻമണിക്ക് പിന്നാലെ യമുനയും ഹൗസിലേക്ക് തിരികെ എത്തിയിട്ടുണ്ട്. ഗാർഡൻ ഏരിയയിൽ വലിയൊരു ഗിഫ്റ്റ് ബോക്സിനുള്ളിൽ ഒളിച്ചിരുന്ന് സർപ്രൈസ് നൽകിയായിരുന്നു യമുന റാണിയുടെ റീ എൻട്രി. ഗാർഡൻ ഏരിയയിൽ ഗിഫ്റ്റ് ബോക്സ് കണ്ടതോടെ ഫൈനലിസ്റ്റുകൾ ആവേശത്തിലായി. ആരായിരിക്കുമെന്നറിയാൻ ഏറ്റവും ആവേശം ജാസ്മിൻ ആയിരുന്നു. കാരണം gabri യുടെ റീ എൻട്രിക്കായി കാത്തിരിക്കുകയാണ് ജാസ്മിൻ. പ്രധാന വാതിലിന്റെ ലോക്ക് മാറിയപ്പോൾ ഗാർഡൻ ഏരിയയിലെ ഗിഫ്റ്റ് ബോക്സിനരികിലേക്ക് ആദ്യം ഓടിയെത്തിയത് ജാസ്മിനാണ്. എനിക്ക് കാണണം, പെട്ടിക്കുള്ളിൽ ഞാൻ ആഗ്രഹിക്കുന്ന ആളാകണേ റബ്ബേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ജാസ്മിൻ ഓടി വന്നത്. പക്ഷേ ഗിഫ്റ്റ് ബോക്സ് തുറന്നപ്പോൾ പെട്ടിക്കുള്ളിൽ യമുന റാണിയായിരുന്നു. gabri വരാത്തതിന്റെ നിരാശയൊന്നും കാണിക്കാതെ ജാസ്മിൻ വേഗം യമുനയെ കെട്ടിപ്പിടിച്ച് സന്തോഷവും പ്രകടിപ്പിക്കുന്നുണ്ട്. പ്രൊമോ വീഡിയോ വൈറലായതോടെ നിരവധി രസകരമായ കമന്റുകൾ ജാസ്മിനെയും gabri യെയും കുറിച്ച് വീഡിയോയ്ക്ക് വരുന്നുണ്ട്. ജാസ്മിന്റെ വാപ്പയ്ക്ക് ഇതൊക്കെ കണ്ട് വീണ്ടും ഒരു ബ്ലോക്ക് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. gabri യെ കാണാൻ ജാസ്മിൻ കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കുകയാണ് എന്നിങ്ങനെയെല്ലാമാണ് കമന്റുകൾ വരുന്നത്. അതേസമയം പുറത്തിറങ്ങിയ ശേഷം ജാസ്മിന്റെ വാപ്പ gabri യെ വിളിക്കുകയും അഭിമുഖങ്ങളിൽ ജാസ്മിന്റെ പേരെവിടെയും പരാമർശിക്കരുതെന്നും gabri ക്ക് താക്കീത് നൽകിയിരുന്നു. അതുകൊണ്ട് തന്നെ ഹൗസിലേക്ക് തിരികെ വരുമ്പോൾ ജാസ്മിനോടുള്ള gabri യുടെ സമീപനം എങ്ങനെയായിരിക്കുമെന്നറിയാനാണ് പ്രേക്ഷകരും കാത്തിരിക്കുന്നത്. ഏതായാലും തുടർന്നുള്ള ദിവസങ്ങളിൽ ബാക്കിയുള്ള മത്സരാർത്ഥികളും വീട്ടിലേക്ക് എത്തുന്നതായിരിക്കും. അതേസമയം ഈ വരുന്ന ഞായറാഴ്ച ഗ്രാൻഡ് ഫിനാലെയാണ്. ആരാകും വിജയ് എന്നറിയാൻ ഷോയുടെ ആരാധകർ കാത്തിരിക്കുകയാണ്. ഷോയുടെ അവതാരകനും നടനുമായ മോഹൻലാലും കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത് വോട്ടിങ്ങിന്റെ പ്രാധാന്യമാണ്. പവർ റൂം അവതരിപ്പിച്ചുവെന്നതായിരുന്നു ഇക്കുറി ഷോയുടെ പ്രധാന പ്രത്യേകത. ബിഗ് ബോസിന്റെ സർവാധികാരികളായിരുന്നു പവർ ടീം അംഗങ്ങൾ. എന്നാൽ പവർ റൂം കോൺസെപ്റ്റ് സേഫ് ഗെയിമേഴ്സിന് രക്ഷപ്പെടാനുള്ള ഒരു മാർഗമായതോടെ പവർ റൂം പീപ്പിൾസ് റൂം ആക്കി മാറ്റുന്നതും ഒടുവിൽ കണ്ടു. ബിഗ് ബോസ് വീട്ടിലെ മത്സരാർത്ഥികളുടെ അവസാന വിധി നിർണ്ണയിക്കുന്നത് പ്രേക്ഷകരുടെ വോട്ടിങ്ങിലൂടെയാണ്. ഞായറാഴ്ച biggboss malayalam show season 6ന്റെ കിരീടധാരണം നടക്കും. വീട്ടിൽ 6 മത്സരാർത്ഥികളാണ് നിലവിലുള്ളത്. ഓരോരുത്തർക്കും അവരവരുടെ സ്വപ്നങ്ങളും പ്രതീക്ഷകളും ആഗ്രഹങ്ങളുമുണ്ട്. അവരെ ലക്ഷ്യത്തിലേക്ക് അടുപ്പിക്കുന്നത് വോട്ടുകളാണ്. അർഹതയുള്ള മത്സരാർത്ഥി വിജയിയായി ഉയർന്നു വരണമെന്നും അതിനായി ശ്രദ്ധിച്ചു മാത്രം വോട്ട് ചെയ്യണമെന്നുമാണ് മോഹൻലാൽ കഴിഞ്ഞ ദിവസം ബിഗ് ബോസ് പ്രേക്ഷകരോടായി പറഞ്ഞത്. ഏതായാലും കപ്പ് ആരുയർത്തുമെന്നത് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.